പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചും gaza മുനമ്പിൽ അമേരിക്കയുടെ പിന്തുണയോടെ israel യുദ്ധം പുനരാരംഭിച്ചതിനെ അപലപിച്ചും പാക്കിസ്ഥാനിൽ പ്രതിഷേധക്കാർ തലസ്ഥാനമായ ഇസ്ലാമാബാദ് ഉൾപ്പെടെ നിരവധി നഗരങ്ങളിൽ തെരുവിലിറങ്ങി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളിൽ israel ഗാസയിൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളെ ആദരിക്കുകയും അധിനിവേശ palestine പ്രദേശങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണയെ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. israel ഭരണകൂടത്തിന്റെയും അവരുടെ പിന്തുണക്കാരുടെയും ഭീകരവും ക്രിമിനൽ പരവുമായ നടപടികൾക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ജംഇയ്യത്തുൽ ഉലമ ഇ ഇസ്ലാം, മജ്ലിസ് വഹ്ദത്ത് ഇ മുസ്ലിമീൻ, ലബൈക് മൂവ്മെന്റ് എന്നിവയുൾപ്പെടെ പ്രമുഖ മതരാഷ്ട്രീയ പാർട്ടികൾ റാലികൾ വിളിച്ചു ചേർത്തു. ഈ അടുത്ത് നാനൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളെ america പിന്തുണച്ചതിനെ അപലപിച്ച പ്രതിഷേധക്കാർ വളരെ വൈകുന്നതിന് മുൻപ് ധീരരായ palestine ജനതയെ സഹായിക്കാൻ ഓടിയെത്താൻ ഇസ്ലാമിക ലോകത്തോട് അഭ്യർത്ഥിച്ചു. ഇസ്ലാമാബാദിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ശേഷം ആളുകൾ തെരുവിലിറങ്ങി അമേരിക്കയ്ക്കും israel ഭരണകൂടത്തിനുമെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഗാസയ്ക്കെതിരായ ആക്രമണവും പലസ്തീനികളുടെ കൂട്ടക്കൊലയും അവസാനിപ്പിക്കണമെന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തി. റാലിയെ അഭിസംബോധന ചെയ്ത പ്രഭാഷകർ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നയങ്ങളെ പാകിസ്ഥാൻ സർക്കാർ അപലപിക്കണമെന്നും അന്താരാഷ്ട്ര ഖുദ്സ് ദിനം ഔദ്യോഗിക ആഘോഷമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീനികൾക്കെതിരായ ഇസ്രയേലി ആക്രമണത്തിനും കുറ്റകൃത്യങ്ങളിൽ അമേരിക്കയുടെ ലജ്ജാകരമായ പങ്കാളിത്തത്തിനു മുന്നിൽ മൗനം പാലിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷകർക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി പാർട്ടി നേതാവായ ആസിഫ് ലുക്മാൻ ഗാസി ആരോപണം ഉന്നയിച്ചു. അൽഖുദ്സിന്റെ വിമോചനത്തിനും israel ഭരണകൂടത്തിന്റെ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിനും വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിന്റെ പാതയിൽ അവസാന ശ്വാസം വരെ ഞങ്ങൾ palestine പോരാളികൾക്കൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നുവെന്ന് ആസിഫ് ലുക്മാൻ ഗാസി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെയും സ്വാതന്ത്ര്യ സ്നേഹികളായ രാഷ്ട്രങ്ങളുടെയും ഹൃദയങ്ങൾ അടിച്ചമർത്തപ്പെട്ട palestine ജനതയ്ക്കായി മിടിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം പാകിസ്ഥാനിലെ എല്ലാ രാഷ്ട്രീയ മത പാർട്ടികളും പലസ്തീനികൾക്കുള്ള യഥാർത്ഥവും ശക്തവുമായ പിന്തുണ പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത് റമദാൻ മാസമാണ്. ഈ മാസത്തിൽ സംഭവിക്കുന്ന ദുരന്തം മനുഷ്യരാശിക്ക് തന്നെ അപമാനകരമാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ ഹാഫിസ് നയീം ഉർ റഹ്മാൻ പറഞ്ഞു. നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനും പ്രദേശത്ത് വ്യാപകമായ നാശത്തിനും കാരണമായ ഗാസയിലെ ബോംബാക്രമണത്തെ റഹ്മാൻ അപലപിച്ചു. ഇസ്രയേലിന്റെ ഭീകരതയ്ക്കും പലസ്തീനികളുടെ വംശഹത്യക്കും പിന്നിൽ ഏതെങ്കിലും ശക്തിയുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ ശക്തിയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വത്തെയും മുസ്ലിം ഭരണാധികാരികളുടെ അലംഭാവത്തെയും അദ്ദേഹം വിമർശിച്ചു.
അവരുടെ സൈന്യങ്ങളുടെ നിശബ്ദതയെയും അമേരിക്കയുമായും ഇസ്രയേലുമായുമുള്ള വ്യാപാരം തുടരുന്നതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഈ ആളുകൾക്കെല്ലാം പലസ്തീനികളുടെ രക്തത്തിന് തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതുകൂടാതെ പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘത്തിന് അടുത്തിടെ എങ്ങനെ ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും റഹ്മാൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകർ ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യുന്നതായി സോഷ്യൽ മീഡിയയിൽ പല തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. സർക്കാർ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണം. സയണിസ്റ്റുകളുമായി ഒരു കരാറുണ്ടാക്കി പലസ്തീനികളെ കൈമാറ്റം ചെയ്താൽ രാജ്യം ഈ ഭരണാധികാരികളെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ ഒരിക്കലും ഇസ്രയേലിനെ അംഗീകരിക്കില്ലെന്നും ഈ സന്ദർശനത്തെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾക്ക് ഉടൻ ഒരു ഉത്തരം ലഭിക്കണമെന്നും അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും നടക്കുന്ന അക്രമങ്ങളെ ഉന്നത യു എൻ ഉദ്യോഗസ്ഥർ അപലപിച്ചു. അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളെ മാനിക്കണമെന്ന് ഉദ്യോഗസ്ഥർ എല്ലാ കക്ഷികളോടും പറയുകയും അടിയന്തര വെടിനിർത്തലിനും ഗാസയിലേക്കുള്ള സഹായ വിതരണം പുനരാരംഭിക്കുന്നതിനും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സുരക്ഷാ കൗൺസിലിന്റെ യോഗത്തിൽ മിഡിൽ ഈസ്റ്റ് സമാധാന പ്രക്രിയയ്ക്കായുള്ള യു എന്നിന്റെ പ്രത്യേക കോർഡിനേറ്റർ സിഗ്രിഡ് കാഗ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലിന്റെ അധിനിവേശത്തെ അപലപിച്ചു. സുരക്ഷാ കൗൺസിൽ പ്രമേയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലിന്റെ തുടർച്ചയായ ലംഘനങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകളെ തകർക്കുന്നുവെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി പതിനാറിൽ അംഗീകരിച്ച പ്രമേയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഭീകരപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സിവിലിയന്മാർക്കെതിരായ എല്ലാ അക്രമ പ്രവർത്തനങ്ങളും പ്രകോപനപരമായ പ്രവർത്തികളും തടയുന്നതിന് ഉടനടി നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നവയാണ്. അതോടൊപ്പം ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഭീഷണിയാകുന്ന നിലയിലുള്ള പ്രവണതകൾ ഇല്ലാതാക്കാനും ആവശ്യപ്പെടുന്നു. അതുമാത്രമല്ല, കിഴക്കൻ ജെറുസലേമിലെ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപതെണ്ണം ഉൾപ്പെടെ ജനവാസ കേന്ദ്രങ്ങളിൽ ഏകദേശം പതിനായിരത്തി അറുന്നൂറ് പുതിയ ഭവന യൂണിറ്റുകൾക്ക് ഇസ്രയേൽ അധികൃതർ അംഗീകാരം നൽകിയിട്ടുണ്ടെന്ന് കൗൺസിലിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ കാഗ് പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തലാക്കണമെന്ന പ്രമേയത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നിട്ട് കൂടിയാണ് ഇസ്രയേൽ ഇതിന് മുതിർന്നത്. കൂടാതെ പലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിലും പൊളിച്ചു മാറ്റുന്നതിലും കുത്തനെ വർധനവുണ്ടായതായും റിപ്പോർട്ട് എടുത്തു കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വരെയുള്ള റിപ്പോർട്ടിംഗ് കാലയളവിൽ കുറഞ്ഞത് നാനൂറ്റി അറുപത് കെട്ടിടങ്ങളെങ്കിലും നശിപ്പിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് യു എൻ ശക്തമായി വിമർശിച്ചു. കൂടാതെ ഒരു പ്രായോഗിക പലസ്തീൻ രാഷ്ട്രത്തിനായുള്ള പ്രതീക്ഷകളെ അവ തകർക്കുന്നുവെന്ന് കാഗ് ആവർത്തിച്ചു. ഗാസയിലെ സ്ഥിതി ഇപ്പോഴും വളരെ മോശമായി തുടരുകയാണെന്ന് കാഗ് പറഞ്ഞു. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തെ മാനുഷിക പ്രതിസന്ധി ദുരന്തകരമായി തന്നെ തുടരുകയാണ്. കാരണം ഇസ്രയേൽ അധികാരികൾ അവിടേക്കുള്ള അവശ്യ വസ്തുക്കളുടെയും വിതരണങ്ങളുടെയും പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. ദുർബലമായ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളും സാഹചര്യം കൂടുതൽ വഷളാക്കുന്നുണ്ട്. മാനുഷിക സഹായം നൽകുന്നതിന് വില പേശാൻ കഴിയില്ല എന്നും ആവശ്യമുള്ളവർക്ക് ഡെലിവറികൾ എത്തിക്കാൻ അനുവദിക്കണമെന്നും കാഗ് ആവർത്തിച്ചു.